അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ചെറിയ ചെറിയ വാക്കുകളാണ്, പക്ഷേ വലിയ വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ലോകത്തിന് തന്നെ സമാധാനം സ്വസ്ഥതയൊക്കെ നൽകുന്ന ഒരുപാട് വാക്കുകൾ ആ മുത്ത് മണിരക്തത്തിൽ നിന്നും ഈ ലോകം ശ്രവിച്ചിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്തരം വാക്കുകളെ ഉൾക്കൊള്ളുകയാണെങ്കിൽ എത്രമാത്രം മനോഹരമായിരിക്കും ഈ ലോകമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നോക്കൂ നിങ്ങൾ, ഒരിക്കൽ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളോടും അദ്ദേഹം പറയാണ്, വലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ. ഏ ജനങ്ങളെ, നിങ്ങൾ നന്മയായ ഒരു കാര്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് എത്ര ചെറുതാണെങ്കിലും അതിനെ നിങ്ങൾ നിസ്സാരമായി കാണരുത് എന്നാണ്. നന്മ, അതിൻ്റെ പ്രാധാന്യം എത്രയാണ്. അതുകൊണ്ട് എന്തൊരു നന്മ എവിടെയുണ്ടെങ്കിലും അത് ഞാൻ എത്ര ചെറുതാണെങ്കിലും അത് എത്രമാത്രം വലുതാണെങ്കിലും ഞാനത് നേടിയിരിക്കും, എനിക്ക് നന്മ ചെയ്യണം എന്നൊരു വിചാരത്തോടുകൂടെ ഏറ്റവും ചെറുത് എന്ന് നമ്മൾ തോന്നുന്ന കാര്യമാണെങ്കിൽ പോലും അത് നന്മയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ, അത് നമ്മൾ ചെയ്യാൻ തയ്യാറാവുക. പക്ഷേ ആ നന്മ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് നമ്മുടെ അഭിമാനത്തിന് നമുക്ക് ദോഷകരമായി ബാധിക്കാത്ത ഒരു കാര്യത്തിലായിരിക്കണം എന്നുകൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മ ഉണ്ടാവണം. നമുക്ക് ഞാൻ സാധാരണ ചെയ്യുന്നതിനും അപ്പുറം ഇന്നൊരു നന്മ ചെയ്തു എന്ന് നമുക്ക് തോന്നണം. അതിനുള്ള പ്രവർത്തനം നമ്മിൽ ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.